കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗിൽ പ്രതിഷേധം ശക്തമാക്കി BJP AISF. കേസിൽ കർശന നടപടി ആവശ്യപ്പെട്ട് BJPയും AISFും കോളേജിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്നുണ്ടായ സംഘർഷത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ AIYFന്റെ മാർച്ച് നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി സീനിയർ കറസ്പോണ്ടന്റ് PS വിനയ ചേരുകയാണ്. വിനയ, പറയൂ, എന്തൊക്കെയാണ് ഒടുവിലത്തെ വിവരങ്ങൾ?
പ്രതികളായ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJP, AIYF, AISF ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇപ്പോൾ നഴ്സിംഗ് കോളേജിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയുമെല്ലാം നടത്തുന്നത്. ഇവിടെ പോലീസ് ബാരിക്കേഡ് വെച്ച് ഈ മാർച്ചും ധർണയുമെല്ലാം തടഞ്ഞു. ഈ ബാരിക്കേഡ് മറിച്ചു കടക്കാനായി പ്രവർത്തകർ ശ്രമിച്ചപ്പോഴാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഈ പ്രതികളായ വിദ്യാർത്ഥികളെ നിലവിൽ സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അത് പോരാ, അതിൽ കൂടുതൽ കർശനമായ നടപടികൾ ഈ വിദ്യാർത്ഥികൾക്കെതിരെ എടുക്കണമെന്നുള്ളതാണ് ഈ രാഷ്ട്രീയ സംഘടനകളെല്ലാം തന്നെ പൊതുവെ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹോസ്റ്റലിന്റെ വാർഡന്റെ ചുമതല പ്രിൻസിപ്പലിനായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം മറ്റൊരു അസിസ്റ്റന്റ് പ്രൊഫസറിനും ഈ ഹോസ്റ്റലിന്റെ ചുമതലയുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരെയും നിലവിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് സസ്പെൻഡ് ചെയ്യുന്ന ഒരു നടപടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവരെ രണ്ടുപേരെയും കേസിൽ പ്രതികളാക്കിക്കൊണ്ട് ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരു ആവശ്യം കൂടി BJP മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത്തരം ആവശ്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധ മാർച്ചും ധർണയും നടക്കുന്നത്. ഇന്നലെയും KSUവിന്റെയും SFIയുടെയും പ്രവർത്തകരെല്ലാം തന്നെ പ്രതിഷേധ മാർച്ചും ധർണയും ഇവിടെ നടന്നിരുന്നു. മറ്റൊരു കാര്യം, പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. റാഗിങ്ങിന് ഇരയായ വിദ്യാർത്ഥികൾ നിലവിൽ ഇപ്പോൾ 6 പേരാണ് പരാതി പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ മറ്റേതെങ്കിലും ജൂനിയർ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി പോലീസ് പരിശോധിക്കുന്നുണ്ട്. അത് കണ്ടെത്താനായി കൂടുതൽ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ അധ്യാപകരെയും അനധ്യാപകരെയും പോലീസ് ചോദ്യം ചെയ്യുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത്തരം നടപടികളെല്ലാം തന്നെ പോലീസ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശക്തമായ ഒരു കുറ്റപത്രം തയ്യാറാക്കി കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്ക് കർശന ശിക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്ന് പോലീസ് പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള മൊഴി രേഖപ്പെടുത്തലുകൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, പോലീസ് കഴിഞ്ഞ ദിവസം ഈ ഹോസ്റ്റലിൽ, ഈ റാഗിംഗ് നടന്ന ഹോസ്റ്റലിൽ പരിശോധന നടത്തുകയും റാഗിങ്ങിനായി വിദ്യാർത്ഥികൾ ഉപയോഗിച്ച കോമ്പസ് ഉൾപ്പെടെയുള്ള ആയുധങ്ങളെല്ലാം തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു.